നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ ന്യൂസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡേ my life വ്ലോഗാണ്. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ ഫസ്റ്റ് ശ്രുതി അടിച്ചു വന്നിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. രാവിലെ ഫസ്റ്റ് തന്നെ വീട് ഫുൾ അടിച്ച് ചുറ്റിനും ഫുള്ളും അടിച്ചിട്ട് വൃത്തിയാക്കാൻ വേണ്ടി പോകണം. പുറം നമ്മൾ ഇതങ്ങനെ ആഴ്ച ആഴ്ച അടിച്ചിട്ട് വൃത്തിയാക്കാറുണ്ട്, എല്ലാ ദിവസവും അടിച്ചു വരില്ലെങ്കിലും. അപ്പോൾ
എല്ലാ ദിവസവും അടിച്ചു വാരുന്നത് ഉണ്ടാവില്ലല്ലോ.
ആ എല്ലാ ദിവസവും അടിച്ചു വരാൻ മാത്രം ഉണ്ടാവാറില്ല. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ അടിച്ചു വരാറ്. ഇതിപ്പോൾ എന്താ അടിച്ചിട്ട് എനിക്കൊണ്ട് നാലഞ്ച് ദിവസമായി തോന്നുന്നു അല്ലേ?
ഉം.
അതിനുശേഷം വീണ്ടും അടിച്ചു വരുന്നത്. അപ്പോൾ ഒന്ന് അടിച്ചു വരിട്ട് തീയിട്ട് തീയിട്ടേക്കാന്ന് വെച്ച് പ്ലാനിൽ വീട് ചുറ്റടിച്ചു വരാൻ വേണ്ടി പോവാണ്. അവിടെ മുകളിൽ കിച്ചിരുന്ന് കൊരയ്ക്കണ്. ആണിപ്പോൾ ഇങ്ങോട്ട് കുറച്ച് ദിവസം വരുന്നില്ല, അവർ അയച്ചു വിടുന്നില്ല എന്ന് തോന്നുന്നു, അല്ലെ ഇങ്ങോട്ട് വിടുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഉം.
ഇങ്ങോട്ട് വിടാത്താന്ന് തോന്നുന്നു. എന്നാലും ശ്രുതി അടിച്ചു വരട്ടെ. ശ്രുതി അടിച്ചു വരുന്ന സമയം കൊണ്ട് ഞാൻ പോയി പല്ലൊക്കെ തേക്കട്ടെ. പല്ല് തേച്ചിട്ടോ ഗൈസ്, അല്ലെ പിന്നെ ഞാൻ ഇവിടെ നോക്കി നിൽക്കുന്ന സമയം പോണ്ടി വരും. പല്ല് തേച്ച് ഞാൻ പല്ല് കഴിഞ്ഞാൽ ഓരോ പണികളാക്കി തീർത്തുകൊണ്ട് പോകണ്ട. അതുകൊണ്ട് ഞാൻ പല്ല് തേച്ചിട്ടില്ല. എടാ തൂങ്ങിയ തേങ്ങ.
ആ.
ശ്രുതി ഈ സൈഡിൽ നിന്ന് ബാക്ക് ഫുൾ അടിച്ചൊരു ചുറ്റി ഇപ്പുറത്ത് കൂടെ എത്തിയിട്ടുണ്ട്. വീടിൻ്റെ ആ സൈഡ് ഫുൾ അടിച്ചൊരു വൃത്തിയാക്കി ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് കൂടെ അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ അടിച്ചു വരുന്ന പണി തീരും. പിന്നെ തീയിടലാണ്. തീയിട്ട് തീ എവിടെയും പാറി പോകാതെ നോക്കി നിൽക്കണം. അത് വേറെ വലിയ പണിയാണ്.
നീ കാട്ടില്ല.
അല്ലെങ്കിൽ കാട്ട് തീ അവിടെ ഫുള്ളും കാട് പോലെ തീയിട്ട് കൊണ്ട് ഇപ്പോൾ കേസാവും. അങ്ങനെ ശ്രുതി വീടിന് ചുറ്റും അടിച്ചൊരു വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി തീയിടാം.
ഇനി തീരും.
ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇവിടെയൊക്കെ അടിച്ച് താഴത്തേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തീയിടാൻ വേണ്ടി പോവാണ്. തീയിട്ട് കഴിഞ്ഞാൽ പിന്നെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ ഈ ഒരു സ്ഥലത്ത് തീയിടുന്നുണ്ട്. അടിപൊളി തീ കത്തി ഫുള്ളും കരിഞ്ഞു പോട്ടെ. അങ്ങനെ ഈ സ്ഥലത്തെ ഫുള്ള് തീയും കത്തി ചാമ്പലായി കഴിഞ്ഞ് കരിയില്ല ഫുള്ളും. ആ പരിപാടി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കൂടി നോക്കിയാൽ മതി. ഇനി കത്തിക്കോളും. മതി, പരിപാടി കഴിഞ്ഞ്. ഇനി ബാക്ക് സൈഡത്തെ അത് ഫുൾ അധികം അധികമില്ല, കുറച്ചുള്ളത് പോഞ്ഞിക്കാം. പിന്നെ കത്തായിരിക്കും. പുകയുന്ന എന്തായാലും കത്തിത്തീരുമല്ലോ. നമുക്ക് എന്തായാലും പോവാം. ശ്രുതി ഇവിടെ കടിച്ചത് വൃത്തിയാക്കിയിട്ടും എല്ലാ പണി കഴിഞ്ഞിട്ട് മൊബൈലും കളിച്ചിരിപ്പാണ് ഗൈസ്. തേങ്ങ എണീക്ക്. തേങ്ങ ഇപ്പോഴാണ് ഗൈസ് പല്ല് തേക്കണത്. ഇത്ര നേരമായിട്ട് പല്ല് തേച്ചിട്ടില്ല. സമയം പത്ത് മണിയായി. വെളുപ്പിന് ഉറക്കാൻ ഉറക്കം പോയി നോട്ട് എണീച്ചിട്ട് ഇവിടെ അടിച്ചൊരു തീയൊക്കെ ഇട്ട് കുറച്ച് നേരത്തെ. പക്ഷേ പല്ല് തേക്കണതൊക്കെ ഇപ്പോഴാണ്. ഇത്രയായിട്ട് ഭക്ഷണം ഉണ്ടാക്കാണ്ടൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടി പോകണം. അലക്കി കുളിക്കണം ഫസ്റ്റ്. ഇവിടെ അലക്കി കുളിക്കില്ലെങ്കിലും അലക്കണം ഫസ്റ്റ്. അലക്കിയിട്ട ശേഷം പിന്നെ നമുക്ക് മീൻ വന്നപ്പോൾ മീൻ വാങ്ങണം. പിന്നെ റേഷൻ കടയിൽ പോകണം. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ആദ്യം തേങ്ങ പല്ല് ഇതുപോലുള്ള മടിയാണ് എല്ലാത്തിനും കാരണം. ശ്രുതി പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ ഫസ്റ്റിനെ പാത്രം കാണുന്നത് എന്തുറ്റി എന്നിട്ട് ഫസ്റ്റിനെ പാത്രം കാണുക?
ഭക്ഷണം ഉണ്ടാക്കാൻ ഒന്നുമില്ല, പാത്രം കഴുകി വെക്കാം.
അതാ പാത്രം കഴുകാം.
അപ്പോൾ തേങ്ങയുടെ പാത്രങ്ങളൊക്കെ തുടങ്ങി തീരട്ട് തീർന്നിട്ട് നമുക്ക് പോയിട്ട് അലക്കാനായിട്ട് അലക്കി കഴിയുമ്പോഴേക്കും നമുക്ക് മീൻ വന്നാൽ മീൻ വാങ്ങി വെച്ചിട്ട് പിന്നെ റേഷൻ കടയിൽ പോകണം എന്നൊക്കെ വിചാരിച്ചിരിപ്പുണ്ട്. നോക്കാം.
ആർജ എനിക്ക് അങ്ങനെ തേങ്ങ പൊളിച്ചു തരാണ് ഗൈസ്. ആർജനെ ആർജനെ ഏറ്റവും കൂടുതൽ ഞാൻ ഹെൽപ്പിന് വിളിക്കുന്നത് തേങ്ങ പൊളിക്കാനാണ് അല്ലേ ആർജെ?
ആ തേങ്ങ സൂതിയായിട്ട് തേങ്ങ ഓടി പൊളിക്കാനായിട്ട്.
അതാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ മീൻ വാങ്ങാൻ മുകളിലേക്ക് പോവാണ്. നമ്മളിന്ന് മലയുടെ മുകളിലാണ് അവിടെ പോയി നിൽക്കാന്ന് വെച്ചു. കാരണം ഇവിടെ വരെ പുള്ളിനെ വരുത്തിക്കണ്ടല്ലോ നമുക്കൊരാൾക്ക് മീൻ തരാൻ വേണ്ടിയിട്ട് അല്ലേ തേങ്ങ.
അതെ അതെ.
അവിടെ നമ്മൾ അവിടെ നിൽക്കാൻ വെച്ചു. അവിടെ നമ്മൾ സ്ഥിരമായിട്ട് ആളുകൾ വാങ്ങുന്ന സ്ഥലമുണ്ട്, അവിടെ നിന്ന് വാങ്ങിയിട്ട് വരാം. അതാകുമ്പോൾ പുള്ളിക്ക് അത്ര പൈസ കയ്യിൽ നിന്ന് അയാൾ പെട്രോൾ കാശ് നഷ്ടം വരില്ലല്ലോ. നമുക്ക് ഒന്നാമത് വില കുറച്ച പുള്ളി മീൻ തരുന്നത്. അതിനിടയ്ക്ക് പുള്ളി പെട്രോൾ അടിച്ചുകൊണ്ട് വരണ്ടേ, അതൊക്കെ ആ ഡീസൽ ഡീസൽ അടിച്ച് വരണ്ടേ.
നടക്ക് നടക്ക്, നോക്കി നടക്ക്, നീ വീ
അപ്പോൾ നമുക്ക് മല കയറി അങ്ങോട്ട് പോവാം. അവിടെ മാമൻ കാട് വിട്ട് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വേണം തുണി അലക്കാൻ, എന്നിട്ട് വേണം കുക്കിങ് ചെയ്യാൻ.
മീൻ ആ മീൻ വാങ്ങിച്ചു വെച്ചിട്ട് വേണം തുണി അലക്കിയിട്ട് വന്നിട്ട് കുക്ക് ചെയ്യാനായിട്ട്. ആദ്യം
അല്ല, അരി വാങ്ങിക്കാൻ പോണം. അരി വാങ്ങിച്ചിട്ട് വന്നിട്ട് തുണി അലക്കി കുക്ക്
അരി ചിലപ്പോൾ രാവിലെ വാങ്ങാൻ പോവില്ല, അരി ചിലപ്പോൾ വൈകിട്ട് പോവുള്ളൂ.
അറിയോ?
നമുക്ക് നോക്കാം, പറ്റിയ രാവിലെ പോവാം. മലയുടെ മുകളിലെത്തി, ഇനി അങ്ങോട്ട് പോവാം.
മലയുടെ മുകളിലെത്തി അങ്ങോട്ട് പോകാം. ക്ലിയർ ആയിട്ട് പറ.
ആ മലയുടെ മുകളിലെത്തി കേസ്. ഇനി നമുക്ക് അങ്ങോട്ട് മീൻ വാങ്ങാൻ വേണ്ടി പോവാം. പോരെ കയറ്. മനുഷ്യ ചത്ത് മല കയറിയിട്ട് അതാണ് നാവ് കൊഴിഞ്ഞു പോണത്. തേങ്ങ ഇതൊക്കെ വല്ലാറുണ്ടോ? തേങ്ങ ഇങ്ങനെയൊക്കെയാണ്. അപ്പം മീൻ വാങ്ങാൻ അങ്ങോട്ട് നടക്കാം, അവിടെ പോയി നിൽക്കാനാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. അവിടെ നിന്ന് മീൻ വാങ്ങാമെന്ന് വെച്ചിട്ട് അതുകൊണ്ട് നമുക്ക് അവിടെ പോയി നിൽക്കാം. അപ്പം മീൻ കിട്ടും, മീൻ വാങ്ങിയിട്ട് വരാം. പക്ഷെ നടന്നു പോയാലും എന്തായാലും കുഴപ്പമില്ല, പുള്ളിക്കധികം ചിലവ് വരുത്തണ്ടല്ലോ. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നമ്മളെ സഹായിക്കുന്നില്ല, നമ്മൾ തിരിച്ച് സഹായിക്കുക. അതാണ് അങ്ങോട്ട് പോയി നിൽക്കണത്. അതപ്പോൾ വാങ്ങിയിട്ട് നമുക്ക് പതുക്കെ നടന്നു മതി. വെറുതെ പുള്ളിക്ക് വണ്ടി അവിടെ നിന്ന് തിരിച്ചു പോകാം. കാരണം അത് കഴിഞ്ഞാൽ ഇങ്ങോട്ടധികം വീടുകളില്ല കേസ്, നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു വീടുള്ളൂ. അവരെപ്പോഴും മീൻ വാങ്ങൂല. അവിടെ ഒരു അമ്മ മാത്രമേ ഉള്ളൂ. മോള് മോള് അമ്മയും അമ്മയും മക്കളും മകൻ മകളും ഒരു മോളും മോളുടെ രണ്ട് പിള്ളേരും അവരങ്ങനെയൊക്കെ ഉള്ളൂ. അവരധികം മീൻ എപ്പോഴും വാങ്ങാറില്ല. അപ്പോൾ നമ്മൾ മാത്രമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് പുള്ളി അവിടെ വരെ വരണ്ടേ. അവിടെ നമുക്ക് അങ്ങോട്ട് നിൽക്കാമെന്ന് വെച്ചു. ആ വീടിൻ്റെ അടുത്ത് നിൽക്കാം. അതാകുമ്പോൾ നമുക്ക് വാങ്ങിയിട്ട് ബസ് നടന്നു വരാമല്ലോ. അതല്ലേ തേങ്ങ ശരി അതിൻ്റെ? അതാണ് ശരി. ഏ അതാ അതാണ് അതാണ് മാന്യത. നമ്മൾ ഇത്രയും ദൂരെയാണ്, അതുകൊണ്ട് കുരങ്ങനെ കാണൂല. റോഡിൽ കുരങ്ങന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ട്. അവന്മാർ നമ്മുടെ വീട്ടിലേക്ക് ഇനി വന്നു കഴിഞ്ഞാൽ പണിയാവും ഉറപ്പായിട്ട്. എല്ലാ സാധനം വലിച്ചെറിയും അല്ലേ തേങ്ങ? തേങ്ങ റീലെടുക്കാറില്ലായിരുന്നു. പക്ഷേ അവന്മാർ മരത്തിന് മുകളിൽ കയറി താഴെയായിരുന്നു.
നിശോ നിശോ റൈറ്റില്ല, right lock right lock right lock. ദേ ഗൈസ്, ആ വണ്ടി അവിടെ കൊണ്ടുവന്നു. ദേ ഗൈസ്, എടുക്കൂടെ
ഒരാവശ്യത്തിന് പുല്ല് പറക്കും ഗൈസ്. കൊരങ്ങനാണ് ഗൈസ് പോകുന്നത്. ഇതിന് മണ്ടേ കണ്ട കുരങ്ങിയിരിക്കണ.
അവന്മാര് വീട്ടിലേക്ക് വരും.
വേണ്ട വീട്ടിൽ വേണ്ട.
ആ ഗൈസ്, ദേ വീണ്ടും മണ്ടയിലിരിക്കുന്നു. നിങ്ങൾ കുറച്ച് നമ്മളെ വീണ്ടും അങ്ങോട്ട് വരുമല്ലേ?
നിങ്ങളെ തലയ്ക്ക് മണ്ടയിൽ കൊരങ്ങൻ. ഓയ് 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 ഓയ്, വേണ്ട വേണ്ട.
നിശു വാ നിശു, ദേ അവിടെ പിള്ളേര്. നിശു പിള്ളേര് ദേ മുകളിൽ ആ തെങ്ങിൻ്റെ മുകളിൽ ചെറിയ പിള്ളേര് ദേ ഇവിടെ ഇരിക്കുന്നു.
ആ ഗൈസ്, വീട്ടിന്റെ മണ്ടയിൽ ഇതോ അവിടെ കുഞ്ഞുങ്ങൾ ഇതേ ഇരിക്കുന്നു.
ഇനി ഇവര് നമ്മളങ്ങോട്ട് വരുന്നതാ. ദേ നിശു, ഏറ്റവും ചെറിയ കുഞ്ഞ്, അതിനെ കിട്ടിയാൽ പൊളിക്കും. ഉറപ്പ്. അവന്മാരിനി നമ്മുടെ വീട്ടിലേക്ക് വരും കുറച്ച് കഴിയുമ്പോൾ. ആ വേറെ പ്രശ്നം. എടുക്ക് നിശു, എടുക്ക്. ഇവന്മാരിനി നമ്മുടെ വീട്ടിലേക്ക് വരുന്നതാ.
നോക്ക് ഗൈസ്, അയ്യോ ദേ കുഞ്ഞ് കുഞ്ഞ് ഓടി വന്നു.
നിശു നോക്ക്, ദേ ഇപ്പം അവിടെ കയറി, ദേ അവിടെ കയറി, അവിടെ റൈറ്റില് ലെഫ്റ്റില് ലെഫ്റ്റിലോക്ക്.
തീർന്നു തീർന്നു തീർന്നു.
തീർന്നോ? സാധാ കമ്മൽ എടുത്തേക്ക്, ആ ഡ്രാഫ്റ്റ്. ഇനി ഇവന്മാർ നമ്മളെ വീട് അങ്ങോട്ട് വരും. ആ വേറെ പ്രശ്നം.
ഇങ്ങോട്ട് നോക്ക്. അയ്യോ നോക്ക്, ദൂരാണിരിക്കുന്നത്, ചെറുതിരിക്കുന്നത്. അയ്യോ
ഗൈസ്, ഒരാൾ ഇവിടെ ഇരിക്കുന്നത്.
ഇരിക്കണ്ടോ? ഇവിടെ ചക്കയുണ്ട് ഗൈസ്, അതാണ്.
ആ വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്നാൽ നമുക്ക് കൊടുക്കാനായിട്ട് ഒന്നുമില്ല ഗൈസ്. അല്ലെങ്കിൽ എന്തിനു കൊടുക്കായിരുന്നു? ഒന്നുമില്ല അല്ലേ കൊടുക്കാൻ? ഒന്നുമില്ലെന്ന് കൊടുക്കാൻ അല്ലേ തേങ്ങ? വീട്ടിൽ വന്നാലേ, വീട്ടിലേക്ക് വന്നാൽ കൊടുക്കാൻ ഒന്നുമില്ലല്ലോ. ആ വീട്ടിലേക്ക് വന്നാൽ കൊടുക്കാൻ ഒന്നുമില്ലല്ലോ തേങ്ങ. ആ തേങ്ങ അവിടെ ഇരുന്ന് നീ മങ്കിയുടെ കളിച്ച് മങ്കി ബോക്സ് വരുത്തും. നീ വാ നിശു, നമ്മളേതൊന്നുമില്ല കൊടുക്കാണ്ട്. നീ ദേ ഇവിടെയൊക്കെ കുരങ്ങന്മാർ ഇഷ്ടംപോലെ വന്നിരിപ്പുണ്ട്. ഇവിടെ മൂന്ന് പേരിരിക്കുന്നു, പ്ലാവിൻ്റെ മുകളിലിരിക്കുന്നു. തേങ്ങ നിന്റെ ഫോൺ പഠിച്ചുകൊണ്ട് വന്ന കയ്യിൽ നിന്ന് നോക്കിക്കോ, നിന്റെ ബാക്കിലെടുത്തും വരുന്നുണ്ട്.
ഫൈനൽ ഗൈസ്, മീൻകാരൻ വന്നു. അയ്യോ ഗൈസ്, ഇവിടെ മീനൊക്കെ വാരി എടുക്കുകയാണ്. എന്താണ് മത്തിയുണ്ട്, കൊഞ്ചുണ്ട്, ഇതെന്തോ സാധനം.
അപ്പോൾ ഗൈസ്, നമ്മൾ മീൻ വാങ്ങിച്ചു വന്നു. നമ്മൾ ചെമ്മീനോ?
ഈ ചെമ്മീൻ നോക്ക്, നിറയെ മുട്ടയാണ്
ആ കുറച്ച് ചെമ്മീനെ കിട്ടിയുള്ളൂ.
കണ്ടാ.
ചെമ്മീൻ കൊടുക്കത്ത് വരികയാണ്, അതുകൊണ്ട് ചെമ്മീൻ അധികം കിട്ടിയില്ല, കുറച്ച് കിട്ടിയുള്ളൂ. നമുക്ക് എന്തായാലും പോയിട്ട് സെറ്റാക്കാം. ചെമ്മീൻ കറി വെക്കണം. എന്തൊക്കെയാണ് തേങ്ങ കറി വെക്കാനാണ് പ്ലാൻ? ചെമ്മീൻ കറിയും വെച്ച് നമുക്ക് അവിയൽ തോരൻ വെക്കാം, അവിയലും വെക്കാം. അങ്ങനെയുണ്ട്, പൊളിയല്ലേ? ഇന്നത്തെ ദിവസം ഫുഡ് അടിപൊളിയായിരിക്കും അങ്ങനെയാണെങ്കിൽ.
അരി വാങ്ങിക്കാൻ പോയിട്ട് വന്നിട്ട്
പിന്നെ നമുക്ക് അരി വാങ്ങിക്കാൻ വേണ്ടി പോകണം.
ഞാൻ പോയിട്ട് വന്നിട്ട് മീനും
ഇയാളോട് വണ്ടി പോണോ? വേണ്ട, ഇയാൾ അവിടെ കയറൂലേ.
മീനും കറി നന്നാക്കി വെച്ചിട്ട് പോയിട്ട്.
ആ ആ നന്നാക്കി വെച്ചിട്ട് പോവാം. നന്നാക്കി റൂമിനകത്ത് വെച്ചിട്ട് പൂട്ടിയിട്ട് പോവാം അല്ലേ? പൂച്ചയും പട്ടിയൊക്കെ വന്നാൽ പണി പാടും. അപ്പോൾ ശ്രുതി ഇരുന്ന് മീൻ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുള്ളൂ മീൻ. മീൻ നന്നാക്കി വെച്ച് നമുക്ക് പിന്നെ കടയിൽ പോവാം. ചന്ത ചന്തയിലല്ല, റേഷൻ കടയിൽ പോവാം.
നോക്കൂ, ഈ മുട്ടയ്ക്ക് ജീവനുണ്ടാവോ?
അതൊന്നും പോയില്ലെന്ന് വെച്ചു, അതൊക്കെ തീർന്ന്,
മുട്ട മുട്ട
അതിൻ്റെ കാലാവധിയൊക്കെ തീർന്ന്. കുരങ്ങന്മാർ ഇവിടെ വന്നാ വരും വരും, കുറച്ച് കഴിയുമ്പോൾ എന്തായാലും അവന്മാർ. ചെമ്മീൻ നന്നാക്കിയപ്പോൾ ശരിക്കും കൊണ്ടുവന്ന അത്രയും വേസ്റ്റ് തന്നെയാണ് അല്ലേ തേങ്ങ. കിട്ടിയ നാൽപ്പത് ഇത്രയും ചെമ്മീനാണ്. ഇത് വെച്ച് കറി വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ തേങ്ങ
ഇത് കറി വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു കഷ്ണം വെച്ച് തിന്നാൻ പോലും ഉണ്ടാവും.
കിട്ടാൻ കിട്ടുന്നൊന്നുള്ള ആ അവസ്ഥ. വേറെ വല്ല മീനും വാങ്ങിച്ചാൽ മതിയായിരുന്നു, കുഴപ്പമില്ല. നമുക്ക് വേറെ ദിവസം വേറെ വല്ല വാങ്ങാം അല്ലേ തേങ്ങ. നമ്മൾ ചെമ്മീൻ കണ്ടപ്പോൾ കുറേ ആയിട്ട് ചെമ്മീൻ കഴിച്ച് ഇതില്ലാത്തതുകൊണ്ട് കഴിക്കാന്ന് വെച്ച് വാങ്ങിച്ചതാണ്.
ഇത്രയേ ഉള്ളൂ.
വളരെ കുറച്ച് ചെമ്മീനുള്ളൂ. എനിക്ക് തോന്നുന്നു അഞ്ചോ ആറെണ്ണോ കയ്യിലെണ്ണോ. ശ്രുതി എണ്ണി വെക്കണം ഒരാൾക്ക് ഇത്ര എണ്ണം പറഞ്ഞിട്ട്. അതാണ് അവസ്ഥ. കുഴപ്പമില്ല. പൈസ ഇച്ചിരി കൂടുതൽ വാങ്ങാമായിരുന്നു.
ഒരാൾക്ക് പത്തെണ്ണം വെച്ചിട്ടുണ്ട്.
ആ പൈസ ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു, ഇച്ചിരി കൂടുതൽ വാങ്ങാമായിരുന്നു അല്ലേ തേങ്ങ.
അമ്മ പോവരുത്, ആകെ ഒന്ന്
കളയുന്നു. അപ്പോൾ ചെമ്മീൻ കഴുകി കഴിഞ്ഞു. നിങ്ങൾക്ക് കടയിൽ പോകാം, കടയിൽ പോകണം.
കടയിൽ പോണം ഗൈസ്. നമ്മൾ റേഷൻ കടയിൽ പോവുകയാണ്. പോയിട്ട് അരിയെ മേടിക്കട്ടെ, അല്ലെങ്കിൽ ചോറ് വെക്കാൻ ഒന്നുമില്ല. അപ്പം പോട്ടെ. അപ്പം നമ്മൾ നടന്ന് നടന്ന് പരുത്തിക്കുഴി എത്തിയിട്ടുണ്ട് ഗൈസ്. ആദ്യം ഇവിടെ നിർത്തിയിട്ട് ഞാൻ പോയിട്ട് അരി മേടിച്ചിട്ട് വരാം. നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പെട്ടെന്ന് പോയിട്ട് റേഷൻ കടയിൽ സാധനം മേടിക്കട്ടെ. റേഷൻ കട അടയ്ക്കാൻ സമയമായി. അതാണ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും വെയിൽ സഹിക്കണില്ല, ഭയങ്കര ചൂടുണ്ട്. പൊന്നോ, നമ്മൾ ഫൈനൽ റേഷൻ കട എത്തിക്കണം. ആളുണ്ട് ആളുണ്ട് ഗൈസ്, ഗൈസ് ആളുണ്ട്. റേഷൻ കടയിൽ ഭയങ്കര തിരക്കാണ് ഗൈസ്. ആദ്യം ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ആദ്യം ആദ്യം ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അരിയൊക്കെ വാങ്ങിച്ചിട്ട് രണ്ടുപേരും കൂടി വരുവാണ് ഗൈസ്. ഇത് തൈര് മേടിക്കണം, നോക്കാം. പറ്റിയടയിൽ പറ്റി പറ്റി ചേച്ചിക്ക് പറ്റായി.
അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോകണം. നമ്മൾ കാട്ടിൽ നിന്ന് സാധനം പറിച്ചു അത് വീട്ടിൽ പോയി കാണിച്ചു തരാം അല്ലേ തേങ്ങ. ഒരു അടിപൊളി സാധനമാണ്. വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. പക്ഷേ കാരണം പേര് എനിക്കിങ്ങനെ അറിയാൻ പാടില്ല. സോൾസാപ്പ് സോൾസാ സാൾസാപ്പ് സാൾസാപ്പ് അങ്ങനത്തെ ഒരു പേരാണ്. ഇംഗ്ലീഷ് പേര് എനിക്കറിയുള്ളൂ, മലയാളം എനിക്കറിയാൻ പാടില്ല. മലയാളം തേങ്ങ അറിയാൻ തോന്നുന്നു. ആ ആദ്യ ചക്ക, ആ അത് ആദ്യ ചക്ക. അപ്പോൾ അതും പറിച്ചിട്ടുണ്ട്. നമ്മൾ കാണിച്ചിട്ട് വീട്ടിൽ പോയിട്ട്. അത് വലുതാണ്, നല്ല മൂത്ത നിൽക്കുന്ന സാധനമാണ് അല്ലേ തേങ്ങ. അത്യാവശ്യം മൂത്തിട്ടുണ്ട്. അത് നമുക്ക് താമസിയാതെ വീട്ടിൽ നിന്ന് പഴുത്തോളും. അപ്പോൾ വീട്ടിൽ നിന്ന് പൊട്ടിച്ച് തിന്നതായിരിക്കും പഴുത്ത് കഴിയുമ്പോൾ. പുഴുവില്ലായിരുന്നായിരുന്നു, കാരണം പുറത്തൊക്കെ ഫുള്ളും കർമ്മനടിച്ചിരിക്കുന്നു. അത് ഉറുമ്പ് കൂട് കൂട്ടി ഇതാക്കിയതാണെന്ന് തോന്നുന്നല്ലേ.
ചക്ക മൂത്തിട്ട് പഴുപ്പിക്കാൻ വേണ്ടിട്ട് ഉറുമ്പ് കൂട്ട് കൂട്ടുന്നു.
ആ ഉറുമ്പ് ചക്ക ആ ചക്ക പഴുപ്പിക്കാണ്ട് ഉറുമ്പ് കൂട് കൂട്ടിയതാണ്. നമ്മൾ പറിച്ചുകൊണ്ടുവന്നു. എന്തായാലും പിന്നെ വീണനെ, എന്താ ഭാഗ്യം, വീണില്ല, സ്ലിപ്പായില്ല, കിട്ടി കാലുമേ ചേട്ടന്ന് വരുത്തി കാല്, എന്താ ഭാഗ്യം. നമ്മൾ നടന്ന് പോവാണ്. വീട്ടിൽ പോയിട്ടാണ് നമുക്ക് കറി വെക്കാനും ചോറ് വെക്കാനും അരി വാങ്ങിയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയിട്ടും ബാക്കി സാധനം വാങ്ങാനും ചെയ്യാനായിട്ട്. അപ്പോൾ വീട്ടിൽ പോകണമെങ്കിൽ ബാക്കി വിഷയം പറയാം.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ വീടെത്താറായി. ആദ്യം ഞാൻ സഞ്ചി കൈമാറി. എനിക്ക് തൂക്കാൻ വയ്യ, കൈയൊക്കെ വേദനിക്കുന്നു. എന്നാലും വീട്ടിൽ പോകാം. ആർജിതെ അവിടെ നിന്ന് ഇവിടം വരെ കൊണ്ടുവന്നപ്പോഴേ തളർന്നു നിൽക്കുകയാണ്. എൻ്റെ പൊന്നോ, മടുത്തല്ലേ? ഭയങ്കര ചൂടില്ലേ പുറത്തോട്ട്? പുറത്ത് ഭയങ്കര ചൂടാണ്. നമ്മളെ കാട്ടിൻ്റെ അകത്ത് സുഖം.
ഞാൻ തളർന്നുണ്ട്. ശ്രുതി സഞ്ചി വെച്ച് വാങ്ങിച്ച് ഇവിടുത്തെ ആ ഏറ്റവും കൂടുതൽ സഞ്ചി സഞ്ചി വെക്കുന്ന ശ്രുതിയാണ്. ഞാൻ കുറച്ചേ നോക്കിയുള്ളൂ. തൊണ്ട കണ്ടിട്ട് തല ഭയങ്കര ചുമ, വെള്ളം തയ്ച്ചിട്ട് തൊണ്ട കണ്ടിട്ട് പോയി വെള്ളം കുടിക്കട്ടെ ഗൈസ്, അല്ലെങ്കിൽ ഞാൻ ഇപ്പം ചാവും. അതാണ് അവസ്ഥ. തളർന്ന് ഈ മലകയറ്റം. അപ്പോൾ ശ്രുതി ഫുഡ് ഉണ്ടാക്കാനുള്ള സംഭവം ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അവിയലിനാണ് തേങ്ങ അവിയലുണ്ടാക്കാൻ വേണ്ടി പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് അരിയാൻ കാരണം ഇവിടെ നിന്ന് എടുത്തായിട്ട് കള എളുപ്പമാണ് വേസ്റ്റൊക്കെ. അതാണ് ഫ്രണ്ടിൽ തന്നെ ചെയ്യുന്നത് തേങ്ങ. അപ്പോൾ ആ ചാക്ക് എടുത്തോണ്ട് കുടഞ്ഞാൽ ആ വേസ്റ്റുകളും പോവില്ല. പിന്നെ ആ ചാക്ക് വെയിലത്തിട്ട് ഒന്ന് ഉണക്കിയിട്ട് വേണം വീണ്ടും തിരിച്ച് ഇടാൻ ഇടാനായിട്ട്.
ചാക്ക് ഉണക്കാൻ ഏതാണുള്ളതാ.
ആ ഇടാനാണ്, അതുകൊണ്ടാണ്. അതുകൊണ്ട് വലിച്ചെറിഞ്ഞ് എറിഞ്ഞ ചാക്ക് അവിടെ കിടന്ന് ഉണങ്ങിയിട്ട് പിന്നെ എടുത്താൽ മതിയല്ലേ അല്ലേ തേങ്ങ. ആ ഒരു പരിപാടിയിലാണ് തേങ്ങ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിയലുണ്ടാക്കാനുള്ള പച്ചക്കറി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അവിയലിൻ്റെ റെസിപ്പി എന്താ റെസിപ്പി ബ്ലോഗ് ചെയ്യാൻ ഗൈസ്, കാരണം ഒരു വെറൈറ്റി റെസിപ്പിയാണ്.
അയ്യ, ഇതിലൊന്നും ഇല്ല.
ആ ഉള്ളത് വെച്ച് ചെയ്യാം, ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. ഉള്ള സാധനം വെച്ച് അവിയലുണ്ടാക്കാൻ നോക്കുന്നത്. അപ്പോൾ ഉള്ള പച്ചക്കറി വെച്ച് അവിയലുണ്ടാക്കാം. അപ്പോൾ അടിപൊളി റെസിപ്പി ആയിരിക്കും. റെസിപ്പി ബ്ലോഗ് ചെയ്യാം, അതിൻ്റെ റെസിപ്പി എന്തായാലും വരും.
ഇത് വെച്ചേക്കാം, നാളെ പയറും മത്തനും.
ആയിക്കോട്ടെ. അപ്പോൾ റെസിപ്പി ബ്ലോഗ് എന്തായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. കാരണം ഒരു വെറൈറ്റി അവിയലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞങ്ങളുടെ കൊച്ചിക്കാരുടെ സ്റ്റൈൽ അവിയലാണ്. കൊച്ചിക്കാരുടെയും പാലക്കാട് ബ്രാഹ്മിൻസ്മാരുടെ സ്റ്റൈലുള്ള അവിയലാണ് അല്ലേ തേങ്ങ. അതാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ നമ്മുടെ കുക്കിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്, കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശ്രുതി. എന്തായാലും നമുക്ക് കുക്കിംഗ് ആകുമ്പോൾ കാണാം ഗൈസ്, കുറച്ച് വിശേഷങ്ങൾ അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സാധനമൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം പെട്ടെന്നാവട്ടെ, വിശക്കുന്നുണ്ട് ഉണ്ടാക്കും. ചോറ് വെച്ചിട്ടില്ല എത്താനായിട്ടും
ചോറ് പതുക്കെ, ആദ്യം കറി,
ചോറ് വെക്കുള്ളൂ. ആദ്യം കറി വെക്കാനുള്ള പ്ലാനാണ്, അതിനുശേഷം ചോറ് വെക്കണം.
അത് കഴിഞ്ഞ് ചോറിനുള്ളത് കഴുകി വെച്ചിട്ട് പോയിട്ട് വെള്ളം ഒഴിച്ചിട്ട്
ശ്രുതി അതാണ് നമ്മുടെ സാധനങ്ങളൊക്കെ ഇതിനോട് വെച്ച് കുക്കിങ്ങിന് ആവശ്യം സാധനങ്ങളൊക്കെ. നമ്മുടെ അവിയലും കറിയുമായിട്ടുണ്ട് ഗൈസ്. രണ്ടിടത്ത് അടച്ചിട്ടുണ്ട്. ഇത് ശ്രുതിയോട് അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അരി കഴുകി വെച്ച് കഴിഞ്ഞാൽ ചോറാകും. ചോറായി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇനിയിപ്പോൾ അതാണ് അടുത്ത പരിപാടി. സമയം ഇപ്പം തന്നെ ഏകദേശം രണ്ടരയായി. ഇനി ഭക്ഷണമാകുമ്പോൾ സമയം എടുക്കും തോന്നുന്നു. എന്തായാലും ഇന്നത്തെ ഫുഡ് കഴിയുമ്പോൾ വൈകിട്ടാവും. അപ്പോൾ പക്ഷേ നമ്മൾ ചോറ് ഓൾറെഡി കഴിച്ചു. ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഞാൻ ഓൾറെഡി ചോറ് കഴിച്ചു. ശ്രുതി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയും കഴിച്ച് തീരാനായി. രണ്ടുപേരും ചോറും കറി വെച്ച് കഴിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. നല്ല വിശപ്പുണ്ടായതുകൊണ്ട് ടേസ്റ്റ് ഭയങ്കര കൂടിപ്പോയി. അതുകൊണ്ട് ഫാസ്റ്റായിട്ട് ആക്രമണം തിന്ന് തീർത്ത്. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റാതെ പോയത്. അത് ഉറപ്പായിട്ട് വീഡിയോ കാണിച്ചേനെ. കാരണം സമയം ഇപ്പം ഏകദേശം മൂന്നല്ല നാല് മണി കഴിഞ്ഞു, നാലരയായി.
മൂന്ന് മണി കഴിഞ്ഞു.
അപ്പോൾ അത് അത്ര എൻ്റെ ഒരു ഭയങ്കര വിശപ്പാണ് കേസ്. ആ മണിയായി പോയത്. രാത്രി ഒന്നും കഴിക്കാതിരിക്കണ്ടേ. അത്ര ഇന്നലെ രാത്രി കഴിച്ചത്, ഇന്നലെ രാത്രിയല്ലല്ലോ കഴിച്ചത്, ഇന്നലെ വൈകിട്ടല്ലേ കഴിച്ചത് നമ്മൾ.
വൈകിട്ടാ കഴിച്ചു, രാത്രി കഴിച്ചിട്ടില്ല.
ആ അപ്പോൾ ഫൈനൽ കേസ് നമ്മൾ അലക്കി കുടിക്കൊണ്ട് പോകുന്നത് വെള്ളം എടുക്കാണ്ട് ക്യാൻ കുപ്പിക്ക് എടുത്തിട്ടുണ്ട്. അലക്കി കുടിക്കൊണ്ട് ശ്രുതി ഓൾറെഡി ഫാസ്റ്റ് ഓടി സമയം ലേറ്റായി പോയി. നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അലക്കി കുടിക്കണം. അതേ കുടിച്ചിട്ട് നമുക്ക് ഈവനിങ് വാക്കിന് പോകാനായിട്ട്. അപ്പോൾ അതൊക്കെ ചേർത്ത് എല്ലാം വീഡിയോയിൽ കാണാൻ പറ്റും. നമുക്ക് നിങ്ങൾക്ക് എല്ലാ വിശേഷങ്ങളും പറഞ്ഞുതരാം. അലക്കി കുളിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പണി വെള്ളം എടുക്കലാണ്. വെള്ളം എടുക്കാൻ നമുക്ക് ആണ് ഏറ്റവും വലിയ പണി. താഴെ പണി സ്ഥലത്ത് അടുത്ത് മാമനൊക്കെ ഉണ്ട്. അപ്പോൾ പണിയെടുക്കണ്ട അവിടെ പറമ്പ് അവർ മെഷീനായിട്ട് അടിച്ച് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്ക് പോയി നോക്കട്ടെ വെള്ളം എടുക്കാൻ പറ്റുമോ. കുളിക്കാൻ പറ്റുമോ സംശയമുണ്ട്, പോയി നോക്കട്ടെ. കുളിക്കാൻ പറ്റിയ നമ്മൾ ഡ്രസ്സൊക്കെ അലക്കുന്നതായിരിക്കും. ശ്രുതി ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ പോവാണ്. ഇതൊന്ന് റീല്. അപ്പോൾ ശ്രുതി തുണി അലക്കി തുടങ്ങി. അപ്പോൾ ഞാൻ നമുക്ക് ഈ സാധനം കൊണ്ട് മുകളിൽ വെക്കട്ടെ. അപ്പോൾ അതാകുമ്പോൾ ശ്രുതി അലക്കി തീരുന്ന സമയം കൊണ്ട് വെള്ളം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത്രയും പണി തീർന്നല്ല, പിന്നെ കുളിക്കാൻ മാത്രം മതിയല്ല. ആ ഒരു പ്ലാനിലാണ് ഞാൻ പെട്ടെന്ന് വെള്ളം കൊണ്ട് മുകളിൽ വെച്ചിട്ട് വരാം. ശ്രുതി ആ സമയം കൊണ്ട് അലക്കി തീർക്കട്ടെ. ഇത് ഇത്ര ഇത്രയും കുപ്പി വെള്ളം നിറയ്ക്കാണ്ട് മുകളിൽ കൊണ്ടുപോകട്ടെ. അപ്പോൾ അതേ കുപ്പിയെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബക്കറ്റെടുത്തോട്ട് പോയിട്ട് ബക്കറ്റെടുത്ത് കൊണ്ടുവരണം. പിന്നെ ഈ കുപ്പി കൂടി കൊണ്ടുപോകണം, ഇതും കൂടി നിറയ്ക്കണം, ബക്കറ്റ് എടുക്കണം. അതൊക്കെയാണ് ഇതിനടുത്ത് പണി. ശ്രുതി അമ്മയ്ക്ക് അലക്കി തീർക്കട്ടെ. അപ്പോൾ ഞാൻ ബക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ട് കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ട് കാണാം ഗൈസ്. പിന്നെ പോയിട്ട് ബക്കറ്റൊക്കെ എടുത്ത് പോകണം, തോർത്തൊക്കെ എടുത്ത് കുളിച്ച് ഫ്രഷായിട്ട് വരാം.
അപ്പോൾ ഗൈസ്, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നടക്കാൻ വേണ്ടി പോവേണം. ആദ്യം ഫ്രണ്ടിലെ പോകുന്നുണ്ട്, പോകാം. നമ്മളിന്ന് പരുത്തിക്കുഴിയിൽ നിന്ന് മുകളിലേക്കാണ് നടക്കുന്നത്. വഴി കാണിച്ചു തരാം ഗൈസ്.
നമുക്ക് മഴ തിരിച്ച് മഴയുടെ മുകളിലൊന്ന് കയറാൻ പറ്റും.
അതാണ് നമ്മളെന്തായാലും ഇപ്പോൾ ഇതുവഴിയാണ് പോണത്, പോവാം.
എല്ലാവരും ചോദിച്ച ചോദ്യമാണ് നമ്മുടെ ശരിക്കുള്ള വഴി ഇതാണോ? ശരിക്കുള്ള വഴി ഇതല്ല. ശരിക്കുള്ള താഴെ പരുത്തിക്കുഴി മഴയുടെ ചുറ്റി വരണം. ചുറ്റി വരുന്ന വഴി കാണിച്ചു തരുന്നു. ആ വഴി കാണാൻ എല്ലാവരും കാണാൻ പറ്റുമ്പോൾ ഇന്ന് ആ വഴി ഫുള്ളായിട്ട് നോക്കി കാണിച്ചു തരാം.
അതാണ് നമ്മൾ ചുറ്റി വരാൻ പഠിച്ചിട്ടാണ് ഈ എളുപ്പ വഴിയിൽ കണ്ടവൻ്റെ പറമ്പിൽ കൂടിയൊക്കെ വരുന്നത്. പക്ഷെ അനുവാദത്തോടെയാണ് വരുന്നത്, അനുവാദം ഇല്ലാതെ ആരുടെയും പറമ്പിൽ കൂടി വരുന്നിട്ടില്ല. അപ്പം എന്തായാലും നമുക്ക് പോവാം. നമ്മൾ രാവിലെ റേഷൻ കടയിൽ പോയ അതേ വഴി തന്നെയാണ് ഇത്. ഈ വഴി കൂടി തന്നെയാണ് നമ്മൾ പരുത്തിക്കുഴി പോയി അവിടെ നിന്ന് നേരെ ചുറ്റി മലയിൽ കൂടി കയറി വരുന്നത്. പോവാം.
അപ്പോൾ ശരിക്കുള്ള വഴി കാണിച്ചു തരാം.
അതാണ് ശരിക്കുള്ള വഴി, നമ്മൾ കാണിച്ചു തരാം. നമ്മൾ നടന്ന് നടന്ന് ആറ്റിൻ്റെ കരയിലെത്തി. ഇവിടെയൊക്കെ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ നടന്ന് നടന്ന് ഇങ്ങനെ പോകട്ടെ.
അങ്ങനെ ഫൈനൽ ഗൈസ് നമ്മൾ പരുത്തിക്കുഴി എത്തി. ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റാണ് പോവേണ്ടത്.
അപ്പോൾ ഇതിൽ കൂടെ പോകണ നമ്മുടെ ശരിക്കുള്ള വഴി ഗൈസ് ഞാൻ കാണിച്ചു തരാം. ആ മുകളിലാണ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഗൈസ് ഇതാണ് ശരിക്കും നമ്മുടെ ബസ് സ്റ്റോപ്പ്, പരുത്തിക്കുഴി ബസ് സ്റ്റോപ്പ്. ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് ശരിക്കുള്ള വഴി നമ്മൾ ആ നമ്മൾ സാധനം വാങ്ങുന്ന കടയുടെ സൈഡിൽ കൂടെ പോകുന്നു. പക്ഷേ ശരിക്കും പോകേണ്ടത് അതിൽ കൂടെ അല്ല, ശരിക്കും പോകേണ്ടത് ഈ വഴി ഇങ്ങനെ ചുറ്റിയാണ് പോകേണ്ടത്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് ലെഫ്റ്റ് കയറണം, ഈ പാലം ക്രോസ് ചെയ്ത് ലെഫ്റ്റ് കയറണം. അപ്പോൾ ഗൈസ് ഇതിൽ കൂടെ ലെഫ്റ്റ് കയറി മലയുടെ മുകളിൽ പോയി നമ്മളെ മലയുടെ മുകളിലത്തെ ബസ് സ്റ്റോപ്പിൽ കയറാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ മലയുടെ മുകളിലേക്ക് കൂടെ നമുക്ക് വീട്ടിലേക്ക് പോകാം. അതാണ് നമ്മുടെ ശരിക്കുള്ള വഴി ശരിക്കും പറയുകയാണെങ്കിൽ. ഇത് നമ്മൾ അവരുടെ കടയുടെ സൈഡിൽ കൂടെ വഴി കൂടെ ആറ്റിനെ അങ്ങോട്ട് കയറുന്നത് എളുപ്പവഴിയാണ്. അതിൽ കൂടെ എപ്പോഴും നമ്മൾ പോകേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ചുറ്റി പോകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പോണത്, അത് നമ്മൾ ചുറ്റിപ്പോയേനെ. അപ്പോൾ നമ്മളിങ്ങനെ മല ഇറങ്ങി ഇങ്ങനെ കയറി ചുറ്റി പോകണം. ഇനി ചുറ്റി പോകാൻ ശ്രുതി പറഞ്ഞേക്കുന്നത് ശ്രുതിയുടെ ആഗ്രഹമില്ല നടക്കട്ടെ. അപ്പോൾ ശ്രുതിയുടെ ആഗ്രഹം കുറച്ച് നടക്കാൻ വേണ്ടിയാണ്, ഇച്ചിരി കൂടുതൽ നടക്കാൻ വേണ്ടിയാണ്, തടി കുറയ്ക്കാൻ വേണ്ടിയാണ് ശ്രുതി അങ്ങനെ നടക്കുന്നത്. ശ്രുതിയുടെ തടി കൂടിയിട്ടുണ്ട്, അത് കുറയ്ക്കണം ശ്രുതിയുടെ ആഗ്രഹം. അതാ തേങ്ങ തടി കൂടിയാ, നന്നായിട്ട് കൂടി.
നന്നായിട്ട് കൂടി എന്റെ മോ മുഖമൊക്കെ ഇരിക്കുന്നത് ഇങ്ങനെയൊന്നും അല്ല എന്റെ മുഖം.
ആ ഞാൻ ഇങ്ങനത്തെ, ഞാൻ ശരിക്കുള്ള ഞാൻ ഇങ്ങനെയല്ല, ശരിക്കുള്ള ഞാൻ വേറെ എവിടെയാണ് ഇരിക്കണത്.
ആ
ഇപ്പോൾ ഇത് ഞാനല്ല എന്നൊക്കെ തേങ്ങയുടെ അവസ്ഥ അതാണ്. ചുറ്റി നമുക്ക് പോവാം. ആ വഴിയാണല്ലേ വളഞ്ഞ് ചുറ്റി നമ്മൾ വരികയാണ്. മല കയറി പോവാം. നമ്മളിപ്പോൾ കുറച്ച് നടന്ന് പോകണം. മല കയറി പോകുമ്പോൾ ആണ് വേറൊരു പ്രശ്നം. എന്നാലും നമ്മളടുത്ത് ബസ് സ്റ്റോപ്പിൽ പോയിട്ട് അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് പോകുള്ളൂ. അവിടുത്തെ മൊത്തം നമ്മൾ തളരും ശരിക്കും. ഇത്രയും വളഞ്ഞ് ചുറ്റി പോകാൻ മടിയായിട്ടാണ് നമ്മൾ എളുപ്പ വഴിക്ക് വല്ലവൻ്റെ പറമ്പിൽ കൂടെയൊക്കെ വരുന്നത് ശരിക്കും. അതെ തേങ്ങ, അത് നമുക്ക് അങ്ങനെ വരേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കാം, ചുറ്റി ഇങ്ങനെ നടന്ന് നല്ല മുകളിൽ പോയിക്കൊണ്ടിരിക്കുക. നാളെ മുകളിലത്തെ ബസ് സ്റ്റോപ്പിലെത്തും. പിന്നെ അവിടെ നിന്ന് വീണ്ടും മല കയറണം. അതാണ് വേറെ പ്രശ്നം. കാരണം നമ്മുടെ വീട് കുഴിയിലായിരിക്കണത്. നമ്മൾ ആ ബസ്സിൽ വന്നിട്ടുണ്ടല്ലോ അല്ലേ? നമ്മുടെ ബാക്കിൽ ഒരു ബസ് വരുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അത് I S R വഴി വരുന്ന ബസ്സാണ്. ഈ വഴി വന്ന് മലയുടെ മുകളിൽ കൂടെ പോകുന്ന ബസ്സാണ്. നമ്മളിതിനൊരു നൂഡിൽസ് പാക്കറ്റാണ്. നമ്മൾ നാളെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അത് തേങ്ങ രാവിലെ എണീച്ചിട്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റാതെ ചോറുണ്ടാക്കാൻ വെയിറ്റ് ചെയ്യണം. ഇന്ന് അരി തീർന്ന പോലെ ആ ഒരു നൂഡിൽസ് കഴിച്ചിട്ട് അല്ലേ?
കൊറേ ആയി
നൂഡിൽസ് കഴിച്ചിട്ടാണ് നൂഡിൽസ് കട ഇരിക്കാൻ കേട്ടോ.
കഴിച്ചിട്ട്.
ആ നമ്മൾ കുറേ ആഗ്രഹിക്കുന്ന നൂഡിൽസ് കഴിക്കാനായിട്ട്. പിന്നെ കടയിൽ കണ്ടപ്പോൾ വാങ്ങിച്ച് പറ്റ് വാങ്ങിച്ച് എല്ലാം പറ്റുന്ന നമ്മൾ അങ്ങനെ അത്രയും വലിയ കയറ്റം കയറി പതുക്കെ അവിടെ വരെ എത്തിയിട്ടുള്ളൂ. ഞാൻ വളവ് വളഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബസ് സ്റ്റോപ്പ് എത്തി. അവിടെ കുറച്ച് ഇരുന്നിട്ട് വീട്ടിൽ പോവാം. കാരണം നടന്ന ക്ഷീണം പോകാൻ ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുള്ളൂ.
ഇത്ര നേരം ഇരിക്കൂല.
അപ്പോൾ നമ്മൾ വീട്ടിൽ പോകും. കാരണം തളർന്ന് ഗൈസ്, നല്ല ക്ഷീണമുണ്ട്. ഇന്ന് ചുറ്റി ഇത്രയും ദൂരം നടന്നാലേ, സാധാരണ ഇത്രയും ദൂരം നടക്കാറില്ലല്ലോ. സാധാരണ കുറച്ച് നടക്കാറുണ്ട്. ചില നമ്മുടെ മലയുടെ മുഖത്ത് റോഡിൽ കൂടെ താഴ്ത്തി വന്നിട്ട് തിരിച്ച് അതേ റോഡിൽ കൂടെ മുകളിൽ പോകും. പക്ഷെ ഇന്ന് നമ്മൾ മലയുടെ മുകളിൽ നിന്ന് താഴെ പരുത്തിക്ക് ജംഗ്ഷൻ വരെ വന്നിട്ട് അവിടെ നിന്ന് ചുറ്റി വരുന്നത്. ഇത് ചുറ്റുള്ള വഴിയാണ്, നമ്മുടെ ശരിക്കുള്ള ഒറിജിനൽ വണ്ടി വരുന്ന വഴി ഇല്ലേ തേങ്ങ? ആ വഴി കൂടെ നമ്മൾ വരുന്നത് വീട്ടിലേക്ക് പോണത്. അവിടുത്തെ ലേറ്റാണത്.
അതൊക്കെ പോവാം. ഇത്രയും ദൂരം നടക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മൾ ഉള്ളുവഴി കൂടെ പലരുടെയും പറമ്പിൻ്റെ വഴി കൂടെ നമ്മൾ പോണത്. അവരുടെ പെർമിഷനോട് കൂടെ പോണത്. എങ്ങനെ മറ്റുള്ളവരുടെ പറമ്പിൻ്റെ വഴി കൂടെ നമ്മൾ പോണത്. ഫൈനൽ നമ്മൾ നമ്മുടെ ബസ് സ്റ്റോപ്പ് എത്തി. ഇവിടെ ഫുള്ളും വേസ്റ്റ് ഇട്ടിരിക്കുകയാണ് ഗൈസ്. ബിരിയാണി പാക്കറ്റാണ് ഫുൾ. ഇത്രയും പേരും ബിരിയാണി കഴിച്ചു. ആരാണ് ഇത്രയും ബിരിയാണി നിശ്ചയിച്ചത് അല്ലേ? ഇവിടെ ഫുൾ ഇത്രയും.
കവറ് കെട്ടിക്കൊണ്ട് വന്നിട്ട് ഇവിടെ കാണിച്ചു.
ആ സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി പ്രകൃതി വൃത്തിയുള്ള റോഡായിരുന്നു.
ഇത് വൃത്തിയുള്ള റോഡായിരുന്നു.
പ്രകൃതി രമണീയമായ വൃത്തിയുള്ള റോഡായിരുന്നു. ആ ബിരിയാണിയുടെ വേസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ അത് ഫുള്ളും എല്ലായിടത്തേക്കും വിതറി കിടന്ന് കാണാനുള്ള ഭംഗി പച്ചപ്പ് ഫുള്ളും നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു അല്ലേ തേങ്ങ?
നല്ലത്
ഒരു എന്താണ് സ്വർഗത്തിൽ കട്ടുറുമ്പെന്ന് പറഞ്ഞ പോലെ പച്ചപ്പിൽ ആ വേസ്റ്റ് ആണ് അവസ്ഥ.
നമ്മൾ സ്വർഗത്തിൽ
ഫൈനലി നമ്മൾ നമ്മുടെ ബസ് സ്റ്റോപ്പിലെത്തി. കുറച്ച് കഴിഞ്ഞ് ഇവിടെ അഞ്ച് മിനിറ്റ് നിന്നിട്ട് പോയി വീട്ടിൽ പോവാം. ആ നമ്മളതിൻ്റെ അടുത്ത പരിപാടി റെസ്റ്റിംഗ് ആണ്. ഇത്ര നടന്നു വന്നതിൻ്റെ ക്ഷീണം മാറ്റാൻ കുറച്ച് റെസ്റ്റിങ് ഇവിടെ. എന്നിട്ട് നമുക്ക് വീട്ടിൽ പോകും. ഇനി ഇവിടെ നമുക്ക് മഴ മുകളിലേക്ക് കൂടെ ബസ് സ്റ്റോപ്പിൽ കൂടെ പക്ഷേ മലയുടെ മുകളിലത്തെ റോഡിൽ കൂടെ വീട്ടിൽ പോവാം. ശരിക്കും നമ്മുടെ വഴി അതാണ്. നമ്മൾ നമ്മുടെ ശരിക്കത്തെ വഴി കൂടെ വീട്ടിൽ പോവാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ് ഗൈസ്. നമ്മൾ തിരിച്ച് പോവാണ്. നമ്മൾ വന്ന വഴി ഇതാണ്. നമ്മൾ തിരിച്ച് ആ ആ പോവാം. ഇനി ഇവിടെ നിന്ന് ലെഫ്റ്റ് കയറി മഴ മുകളിൽ പോകാം. നമ്മളെ വീട്ടിലേക്ക് പോകുന്ന വഴി അതാണ്. നമുക്കിനി വീട്ടിൽ പോവാം. അത് ഈവനിങ് വാക്ക് തീർത്ത് വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയാൽ നമുക്ക് രാത്രി കഴിക്കാൻ ചോറുണ്ട്. അപ്പോൾ അത് മതി രാത്രിത്തെ ഫുഡ്. വീട്ടിലേക്ക് പോകാം. ബാക്കി വീട്ടിൽ പോയിട്ട് പറയാം ഗൈസ്. ഇതാണ് നമ്മൾ കയറി വന്ന വഴി.
കാട് പൊക്കി വെച്ച നട.
ഇനിയിപ്പോൾ ഇവിടുന്ന് വീണ്ടും കയറി വരണം. ഇപ്പോൾ ഇവിടുന്ന് വീണ്ടും കയറി പോകണം. ഇവിടെ തീറ്റയോ തീറ്റയാണ്, ഫുൾ ടൈം തീറ്റയാണ്. വായിക്ക് റെസ്റ്റൊന്നുമില്ല.
പിന്നെ പള്ളിയിലൊക്കെ നല്ല എക്സസൈസ് ആണ്.
എന്നിട്ട് ശരീരത്തൊന്നും കാണുന്നില്ല എന്നല്ല പറഞ്ഞത്, അത് സത്യമാണ്. അതെല്ലാവരും പറയാറുണ്ട്.
കൊഴുത്തിരിക്കുന്ന എന്നെ കണ്ടിട്ട് ഇനിയും ആർക്കാണ് അങ്ങനെ പറയാനുള്ളത്?
ഏ എന്ത് എന്ത്
എത്രയും തടിച്ചു കൊഴുത്തിരുന്നിട്ട് ഇനി ആർക്കാണ് പറയണത് ഞാൻ തിന്നു കാണില്ലെന്ന്?
ആഹാ
ഈ കാണുന്ന ഞാനല്ല, ഞാൻ വേറെയാണെന്ന്.
ആയിക്കോട്ടെ.
ആ
നമുക്ക് ക്യാമറ ഇരുട്ട് കാണണ്ടോ ഗൈസ്? നമ്മൾ ശരിക്കും ഇരുട്ടി തുടങ്ങി. ക്യാമറയിൽ പക്ഷെ കുഴപ്പമില്ലാത്ത വെളിച്ചം കാണുന്നുണ്ട്. അതെന്താ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇരുട്ടായി തുടങ്ങി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇരുട്ടായി. ഒരു ഏഴ് എട്ട് മണിയാകുമ്പോൾ ഉണ്ടാവുന്ന ഇരുട്ട് ഇപ്പോൾ ആറു മണിയായപ്പോഴുണ്ട്, ആറരയായി അപ്പോഴേ ഉണ്ട്. അങ്ങനെയായിട്ട് ഇരുട്ടല്ലേ ശരിക്കും. ഇപ്പം നല്ല ഇരുട്ടായി ഗൈസ്. ഇപ്പം ശരിക്കും നല്ല ഇരുട്ടാണ്. കാഴ്ചക്കൊക്കെ ഇച്ചിരി കുറവുണ്ട്. കാണുമ്പോൾ വെട്ടമില്ലാത്ത ഫീലുണ്ട്, ശരിക്കും മനസ്സിലാവും. നമ്മളെന്തായാലും പതുക്കെ നടന്ന് വീട്ടിൽ പോവാണ്. ഈ വഴി നമ്മുടെ വീട്ടിൽ പോയാൽ നമുക്ക് ശരിക്കും വഴി ഈ റോഡിൽ നിന്ന് നമുക്ക് സ്ഥലമുണ്ട് മുകളിൽ നിന്ന്, ഇല്ല താഴെ തേങ്ങ. അപ്പോൾ നമുക്ക് ശരിക്കും മുകളിലൊരു വീട് വെച്ചിട്ട് ഇങ്ങനെ അടിപൊളിയായിരിക്കും. വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കൂടെ ഒക്കെ നടന്നു പോകാനും വന്നു പോകാനും എളുപ്പമായിരിക്കും, വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ നമുക്ക് വണ്ടിയൊന്നും ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ.
വണ്ടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ ഈവനിങ് വാക്ക് നടക്കാറിറങ്ങും. കാരണം നടത്തം ശരീരത്തിന് ആവശ്യമുള്ളതാണ്, പ്രത്യേകിച്ച് ചെരുപ്പിട്ടുള്ള ഈ കാലിന് ബ്ലഡ് സർക്കുലേഷൻ വേണ്ടിയുള്ള നടത്തം. അതുകൊണ്ട് നമ്മൾ വണ്ടി ഉണ്ടെങ്കിലും നടക്കാറിറങ്ങും. പക്ഷേ വണ്ടി ഉണ്ടായിരുന്നു ഒരുപാട് ഹെൽപ്പായി, ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനും വരാനൊക്കെ ഭയങ്കര ഹെൽപ്പായനെ. അതില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇരുട്ട് ശരിക്കും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നിപ്പോൾ യൂട്യൂബ് ബ്ലോഗാണ്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ആപ്പിൽ നോക്കിയപ്പോഴേക്കും ഇപ്പോഴും വെളിച്ചം കാണിക്കുന്നത് അത് അതിൻ്റെ ഫിൽറ്ററാന്ന് തോന്നുന്നു. നമ്മൾ ഫിൽറ്റർ ഇടാതെ ഉപയോഗിക്കുന്നതും ഭയങ്കര വെളിച്ചത്തോടെ കാണാം ഇൻസ്റ്റാഗ്രാമിൽ. എന്തോ അറിഞ്ഞൂടാ. നമ്മളെന്തായാലും വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൈയൊക്കെ ചൊറിയുന്നുണ്ട്, കയ്യിൽ കാശ് തരുമോ തേങ്ങ. അപ്പോൾ ഫൈനലായി നമ്മൾ വീടിനോടെത്തി. ആ പോസ്റ്റ് ലൈറ്റ് ഉണ്ട്, ആ ലൈറ്റിനോടും താഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ സ്ഥലമുള്ളത്. നമുക്ക് പക്ഷേ ഇത് അതിൽ കൂടെ പോകാൻ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ഈ വഴി പോകണം, ഈ ടീച്ചറിൻ്റെ വഴി കൂടെ പോകുന്നത്. ഇവിടെ ഫുൾ ഇരുട്ടാണ്. ഇത് ടോർച്ച് അടിക്കുന്നത് നമുക്ക് വീട്ടിൽ പോകാൻ പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. നമുക്ക് ശരിക്കും അവിടെ മുകളിൽ വീട് ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. തേങ്ങ നമ്മുടെ വീട് ഇരിക്കുന്നത് കുഴിയിൽ താഴെയായിപ്പോയി. മുകളിലുണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. വേറെ വഴിയില്ല, ഇനിയിപ്പോൾ ഇങ്ങനെ പോവാം. ഫൈനൽ കേസ് നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. അങ്ങനെ ഈവനിങ് വാക്കിന് നൂഡിൽസൊക്കെ വാങ്ങിച്ചോണ്ട് നമ്മൾ ആദ്യം ഫുഡായി. ഇനിയിപ്പോൾ നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല. ഇനി ചെന്ന് നമ്മൾ ഇന്നുണ്ടാക്കിയ ഫുഡ് കഴിക്കുക, മെഡിസിനെ കഴിച്ച് കിടന്നുറങ്ങുക, ആണ് പരിപാടി. അപ്പോൾ അതൊക്കെ കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് മഴ പെയ്യുകയാണ്. ക്യാമറയിൽ വൃത്തി കാണുമെന്ന് പറഞ്ഞുകൂടാ. നാട് മഴ പെയ്യുന്നുണ്ട്. ശബ്ദം കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതേ സമയത്ത് ശ്രുതി എനിക്ക് ഭക്ഷണം കൂട്ടി തന്നു. അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയി. ഉണ്ടായിരുന്ന കുറച്ച് ചോറ് ശ്രുതി എനിക്ക് കൂട്ടി തന്ന്. ശ്രുതി ഞാൻ കുറച്ച് കുറച്ചുകൂടെ കൂട്ടി കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കഴിച്ചു തീർത്തു. അതൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ റീൽ അപ്ഡേറ്റ് ചെയ്യുന്നു. അതൊക്കെ കാണാനായിട്ട് താഴെ രണ്ടാളുടെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഉണ്ട്. മസ്റ്റായിട്ടും കയറി ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതൊക്കെ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്തേക്കണം. ബ്ലോഗിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയി. ഫോണിൽ ചാർജ് കുറവായിരുന്നു. അപ്പോൾ മഴ പെയ്തപ്പോഴേക്കും കറണ്ട് കുത്തി ഫോൺ കറണ്ട് പോയാൽ പേടിച്ചിട്ട് ഫോൺ കുത്തിയതായിരുന്നു. ഇപ്പോൾ കുത്തിയിട്ടിട്ടാണ് ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി മെഡിസിൻ കഴിക്കുക, കിടന്നുറങ്ങുക, അതൊക്കെ പരിപാടി. ഇപ്പോൾ തേങ്ങ പറഞ്ഞേക്കുന്നത് തേങ്ങയ്ക്ക് ഞാൻ കുറച്ച് നേരം കുൻഫു പാണ്ട സിനിമ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞേക്കണത്.
അതെ, എന്നെ പറ്റിച്ചു ഗൈസ്.
അത് ഞാൻ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ടു ഡേയ്സ് എന്നെ ചീറ്റ് ചെയ്തു.
ആ
അതുകൊണ്ട് ഇന്ന് എനിക്ക് മസ്റ്റായിട്ടും കുങ്ഫു പാണ്ട കാണിച്ചു തരണം.
കാണിച്ചു കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നീ അത് കണ്ടിങ്ങനെ പതുക്കെ കിടന്നുറങ്ങുക, അതാണ് നമ്മുടെ പരിപാടി. മഴ പുറത്ത് കണ്ട് പെയ്യുന്നുണ്ട്, പെയ്യട്ടെ.
മഴ പെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഈ സമയമാകുമ്പോ ഉറങ്ങും.
പിന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ താഴെയാണ്.
ഞാൻ ഏഴ് എട്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ ഉറങ്ങുന്ന ആളാണ്.
ആ സമയം ഇപ്പോൾ തന്നെ എട്ടരയായി. അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളൊന്നും നമുക്ക് ഇനി അടുത്ത വീട് വ്ളോഗിൽ എന്തെങ്കിലും പുതിയ വിശേഷങ്ങൾ വരുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രണ്ടാളുടെ ഇൻസ്റ്റാഗ്രാമിൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണുമ്പോൾ
ബൈ.
ബൈ.